ഗണപതിയും കൃഷ്ണനും മാത്രമല്ല, ഗീവർഗീസ് പുണ്യാളനും മാതാവും എല്ലാവരെയും പത്തനാപുരം തലവൂർ സ്വദേശി സോമരാജന്റെ വീട്ടിൽ വന്നാൽ കാണാം. ഒരു കൗതുകത്തോടെ ചെയ്തു തുടങ്ങിയതാണ് തടിയിലും ചിരട്ടയിലുമായി തീർത്ത വിഗ്രഹങ്ങളും രൂപങ്ങളും. ആധുനിക മെഷീനുകളുടെ സഹായമില്ലാതെ തീർത്തും കൈകൊണ്ടാണ് വിഗ്രഹങ്ങളുടെയും രൂപങ്ങളുടെയും നിർമ്മാണം. ഷോക്കേഴ്സിലും ഷോയ്ക്കും വയ്ക്കുന്ന വിഗ്രഹങ്ങളും രൂപങ്ങളുമാണ് നിർമ്മിക്കുന്നത്. ഓർഡർ അനുസരിച്ചാണ് വിഗ്രഹങ്ങളും രൂപങ്ങളും നിർമ്മിച്ചു നൽകുന്നതെന്ന് സോമരാജൻ പറഞ്ഞു.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
ഈ കോവിഡ് സമയത്തിന് മുന്നേ ഞാൻ ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഇത് ചെയ്യാതെ നമ്മൾ മൂടൗട്ടായിട്ട് ഇരുന്നേത്. പക്ഷേ ഈ കോവിഡ് സമയമായപ്പം വീണ്ടും ഞാനിത് പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർ പറയുന്നതിനനുസരിച്ച് സാധനങ്ങൾ കൊടുക്കും. ഓർഡർ പ്രകാരം ചെയ്തു കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്കുകളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു ഓർഡർ പ്രകാരം വിളിക്കുകയാണെങ്കിൽ സാധനങ്ങൾ കൊടുക്കാനുള്ള തയ്യാറുണ്ട്. പണിത സാധനങ്ങളൊക്കെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. സോക്കറ്റ്സ് വെച്ച് വെക്കുന്ന ഉപകരണങ്ങൾ, ഷോയ്ക്കുള്ള വസ്തുക്കൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പണിത് റെഡിയായി ഇരിക്കുകയാണ്. ഇതിലും ചൊവ്വേ നേരെ കുറേയും കൂടെ കലാപരമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള താല്പര്യത്തിലാണ് ഈ പണികൾ തുടങ്ങുന്നത്. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
വീട്ടുകാരൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടുണ്ട്. നമുക്ക് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് മക്കൾ ഇവിടെ ഇരിപ്പുണ്ട്. അവത്തുങ്ങളും സപ്പോർട്ടാണ്. അതുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ പോയി ചേരുമ്പോൾ സപ്പോർട്ടൊക്കെ ചെയ്യും.
അവര് സഹായിക്കുകയോ ചെയ്യും?
അവരും സഹായിക്കുകയൊക്കെ ചെയ്യും. അവരാവുന്നത് അവർ ചെയ്യും. ഇങ്ങനെ പണികൾ ചെറുതായിട്ട് തുടങ്ങുക.
ഇലക്ഷൻ സമയം ആയതോടെ പാർട്ടി ചിഹ്നങ്ങളും ഇപ്പോൾ അദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം നിർമ്മിക്കുന്ന രൂപങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. സഹായത്തിനായി സഹധർമ്മിണിയും കൊച്ചുമക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ട്. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.